Welcome to RK Stories.
Vilwadri ഭാഗം 20. പാലസിനു ചുറ്റും ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വെളിച്ചമെത്താത്ത ഭാഗത്തെ ഇരുട്ടിന്റെ മറവ് പറ്റിക്കൊണ്ട് 8 പേർ ശിവയും അദ്രികയും താമസിക്കുന്ന റൂമിന്റെ വരാന്തയുടെ നേർക്ക് നടന്നു വരുന്നത് കുറച്ചകലെയായി ചെടികളുടെ മറവിൽ ഒളിഞ്ഞിരിക്കുകയായിരുന്ന വിജയും അമലും കണ്ടു. റൂമിനടുത്തെത്തിയ ആ 8 പേരും ചെടികളുടെ തന്നെ മറവ് പറ്റി നിന്ന് പരിസരം വീക്ഷിച്ചു. ബാക്കിയുള്ളവർ ചുറ്റിനും കാത്തുനിന്നപ്പോൾ കൂട്ടത്തിൽ നിന്നും രണ്ടുപേർ മെല്ലെ വരാന്തയുടെ അടുത്തേക്കെത്തി ഗ്രില്ല് ചാടിക്കടന്ന് വാതിലിന് നേർക്ക് നീങ്ങുന്നത് കണ്ട് വിജയ് ഇരുന്നിടത്തു നിന്നും മെല്ലെ എഴുന്നേൽക്കാൻ തുടങ്ങി. അതേ വേറൊരുത്തൻ. അമൽ പറയുന്നത് കേട്ട് നോക്കിയ വിജയ് കണ്ടത് കറുത്ത ഷർട്ടും ജീൻസും ധരിച്ച ഒരുത്തൻ മുന്നിലായി മറഞ്ഞു നിന്നിരുന്ന 6 പേരിലൊരുത്തന്റെ പുറകിലെത്തി അവന്റെ വായ പൊത്തിപ്പിടിച്ച ശേഷം കയ്യിലിരുന്ന എന്തോ കൊണ്ട് അവന്റെ തലയ്ക്ക് പിറകിൽ ശക്തിയായി പ്രഹരിക്കുന്നതാണ്. അടികൊണ്ടവൻ താഴേക്ക് വീഴുമെന്ന് പ്രതീക്ഷിച്ച് നോക്കി നിന്ന അമലും വിജയും കണ്ടത് തല ഒന്ന് കുടഞ്ഞ ശേഷം താഴേക്ക് മിന്നൽ വേഗത്തിൽ കുനിയുന്നവനെയാണ്. പുറകിൽ നിന്ന് അവനെ മർദ്ദിച്ച ആ കറുത്ത ഷർട്ട് ധരിച്ചവൻ മുകളിലേക്ക് തെറിച്ച് മുന്നിലെ വെളിച്ചത്തിലേക്ക് മലർന്നടിച്ചു വീണു. വെളിച്ചം നിറഞ്ഞ പുൽത്തകിടിയിലേക്ക് വീണ് ചുറ്റിനും നോക്കുന്നവന്റെ അടുത്തേക്ക് ഇരുട്ടിൽ മറഞ്ഞു നിന്നവർ ഓടിയെടുത്തു. എന്നാൽ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പുറകിലായി നിന്നവൻ ഓടാൻ ശ്രമിച്ചപ്പോഴേക്കും അവന്റെ ഷർട്ടിൽ ഒരു പിടി വീണു. തിരിഞ്ഞു നോക്കി അവൻ കണ്ടത് തന്നെയും നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അതികായനായ ഒരുത്തനെയാണ്. നരകയറിയ കൊമ്പൻ മീശയും പറ്റേ വെട്ടിയ മുടിയുമുള്ള ഒരാൾ. അന്തിച്ചു നിന്ന അവനെ അയാൾ നിസ്സാരമായി പൊക്കിയെടുത്ത് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു. കൂട്ടത്തിലൊരുത്തൻ തങ്ങൾക്കരികിലേക്ക് വന്ന് വീഴുന്നത് കണ്ട് തിരിഞ്ഞു നോക്കിയവർ അവർക്ക് പുറകിലായി ഇരു കൈകളും വെളിയിൽ കുത്തി അവരെയും നോക്കിക്കൊണ്ട് ചിരിച്ചു നിൽക്കുന്നയാളെ കണ്ട് പരിഭ്രമത്തോടെ പരസ്പരം നോക്കി.
വാടാ മക്കളെ.
കൈകൾ ഉയർത്തി അയാൾ അവരെ മാടി വിളിച്ചു. എടാ, അത് നമ്മുടെ കേണലല്ലേ? ആ ഗുണ്ടകളെ വെല്ലുവിളിക്കുന്നയാളെ നോക്കി അമൽ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, അയാൾ തന്നെ, കേണൽ ഗണേഷ് ഗിരിധർ. ഇയാളെങ്ങനെ ഇവിടെ എത്തി? ചേടാ, അപ്പം മറ്റവനാരാ? തറയിൽ കിടക്കുന്ന കറുത്ത ഷർട്ടും ജീൻസും ധരിച്ചവനെ നോക്കി അമൽ അത്ഭുതപ്പെട്ടു. ആ, അറിയില്ല. ശിവയുടെ മുറിക്ക് മുന്നിലെ വരാന്തയിലേക്ക് കയറിയവന്മാരെ ശ്രദ്ധിച്ചുകൊണ്ട് വിജയ് പറഞ്ഞു. കേണൽ വലിച്ചെറിഞ്ഞവൻ ചാടി എഴുന്നേറ്റ് ഷർട്ടിന്റെ പുറകിൽ നിന്നും ഒരു വടിവാൾ വലിച്ചൂരിക്കൊണ്ട് പുള്ളിയുടെ നേരെ വീണ്ടും പാഞ്ഞെടുത്തു. അവനോടൊപ്പം ആദ്യം അവരെ ആക്രമിച്ചവന്റെ ചുറ്റിലും നിന്നിരുന്നവരിൽ നിന്നും രണ്ടുപേർ കൂടി കേണലിന് നേരെ തിരിഞ്ഞു.
വരാന്തയിലേക്ക് ചാടിക്കയറിയവർ പുറകിൽ നടക്കുന്ന രംഗങ്ങൾ കണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയതിനു ശേഷം അതിവേഗം ശിവയുടെ മുറി തുറക്കുന്നതിൽ വ്യാപൃതരായി. അവന്മാരുടെ കയ്യിൽ വേറെ താക്കോലുണ്ട്, വേഗം വാ. ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വിജയ് ആ ചെടികളുടെ മറവിൽ നിന്നും അവർക്ക് നേരെ ഓടി. അവന് പുറകെ അമലും ചാടി എഴുന്നേറ്റ് പാഞ്ഞു. ചെടിയുടെ മറവിലെ ഇരുളിൽ നിന്നും ഓടിവരുന്ന വിജയനെയും അമലിനെയും കണ്ട് താഴെ വീണ് കിടന്നിരുന്നവന്റെ ചുറ്റിലും നിന്നിരുന്നവരിൽ രണ്ടുപേർ അവർക്ക് നേരെ തിരിഞ്ഞു. എന്നാൽ അവരെ ശ്രദ്ധിക്കാതെ വരാന്തയിൽ വാതിൽ തുറക്കാൻ ശ്രമിക്കുകയായിരുന്നവരുടെ നേരെ ഓടിയ വിജയ് കാലിനടിയേറ്റ് താഴേക്ക് വീണു. തൊട്ടു പിന്നാലെ ഓടിയെത്തിയ അമലിന്റെ കയ്യിലിരുന്ന ബാറ്റേൺ വിജയനെ ആക്രമിച്ചവനെ ലക്ഷ്യമാക്കി വായുവിൽ ഉയർന്നു താണു. വിജയന്റെ കാലിൽ പ്രഹരിച്ചവന്റെ കഴുത്തിന് പുറകിലാണ് അമലിന്റെ അടിയേറ്റത്. അടിയുടെ ശബ്ദം കാതിൽ മുഴങ്ങി കണ്ണ് മഞ്ഞളിച്ച അവൻ കൈകൾ കുത്തി നിലത്തേക്ക് ഇരുന്നു പോയി. താഴെ കിടന്നിരുന്ന ആ കറുത്ത ഷർട്ട് ധരിച്ച യുവാവ് മുന്നിൽ നിന്നിരുന്ന മൂന്നാമന്റെ ശ്രദ്ധ തെറ്റിയതും അവന്റെ നാഭി നോക്കി ആഞ്ഞു തൊഴിച്ചു. വയറ് പൊത്തിക്കൊണ്ട് അവൻ താഴേക്കിരുന്നു. താഴെ നിന്നും ചാടി എഴുന്നേറ്റ ആ യുവാവ് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് മുട്ടുകൈ മടക്കി അവന്റെ മുതുകിൽ ശക്തിയോടെ നിർത്താതെ പ്രഹരിച്ചു. ആ സമയം കേണലിന്റെ നേരെ വാളും വീശി ഓടിയെത്തിയവന്റെ മുന്നിലേക്ക് പാഞ്ഞു കയറിയ കേണൽ വാള് പിടിച്ചിരുന്ന അവന്റെ കൈ തന്റെ ഇടത് കൈപ്പിടിയിൽ ഒതുക്കി വലത് കൈകൊണ്ട് അവന്റെ തോള് ലോക്ക് ചെയ്ത ശേഷം പുറകിലേക്ക് ശക്തിയായി ഒന്ന് തിരിച്ചു. എല്ലുകൾ ഒടിഞ്ഞു മാറുന്ന ശബ്ദം കാതിൽ കേട്ട അവൻ വേദന കൊണ്ട് അലറിക്കരഞ്ഞു. ഒടിഞ്ഞു തൂങ്ങിയ കൈയുമായി നിന്ന അവനെ വീണ്ടും ഒരിക്കൽ കൂടി ഉയർത്തിയെടുത്ത കേണൽ പുറകിൽ തന്റെ നേരെ ഓടിയെത്തിയവന്മാരുടെ നേർക്ക് വലിച്ചെറിഞ്ഞു. അവന്റെ ശരീരം വന്നടിച്ച് താഴേക്ക് വീണ ആ രണ്ടുപേരുടെയും നടുവിലേക്ക് സമയം കളയാതെ തന്നെ കേണൽ ഓടിയെടുത്തു. എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന അവന്മാരുടെ മുടികളിൽ കുത്തിപ്പിടിച്ച കേണൽ അവരുടെ തലകൾ തമ്മിൽ ശക്തിയായി കൂട്ടിയടിച്ചു. പടക്കം പൊട്ടുന്ന പോലൊരു ശബ്ദം അവന്മാരുടെ കാതുകളിൽ മുഴങ്ങി. തലയ്ക്കു ചുറ്റും കറങ്ങിയ നക്ഷത്രങ്ങളുടെയും കിളികളുടെയും എണ്ണമെടുക്കുന്നതിനിടയിൽ കഴുത്തിനു പുറകിൽ ശക്തമായ അടിയേറ്റ് അവർ മണ്ണിലേക്ക് മൂക്കുകുത്തി. ആ സമയം അപ്പുറത്ത് നിലത്തുനിന്നും ചാടി എഴുന്നേറ്റ വിജയ് അമലിന്റെ അടികൊണ്ട് കൈകൾ കുത്തി താഴേക്കിരുന്ന് പോയവന്റെ മുതുകിൽ ആഞ്ഞു ചവിട്ടി. അവന്മാരെ പിടിക്കുന്നീ! കമഴ്ന്നടിച്ച് നിലത്തേക്ക് വീണവന്റെ മുഖം മണ്ണിലേക്ക് ചവിട്ടി താഴ്ത്തുന്നതിനിടയിൽ ശിവയുടെ റൂമിന്റെ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നവരുടെ നേരെ വിരൽ ചൂണ്ടി വിജയ് അമലിനോട് വിളിച്ചു പറഞ്ഞു. വിജയ് പറഞ്ഞത് കേട്ട് അമൽ മുന്നിൽ നിന്നിരുന്നവരെ വിട്ട് ശിവയുടെ റൂമിന് നേരെ ഓടി. അവന്റെ പുറകെ ഓടാൻ ശ്രമിച്ച ഗുണ്ടയെ പുറകിൽ വന്ന കറുത്ത ഷർട്ട് ധരിച്ച യുവാവ് ചവിട്ടി വീഴ്ത്തി.
അമൽ ഓടിയെത്തി ഗ്രില്ല് ചാടിക്കടക്കുമ്പോഴേക്കും അവന്മാർ വാതിൽ തുറന്ന് ഊരിപ്പിടിച്ച വാളുകളുമായി മുറിക്കകത്തേക്ക് കടന്നു കഴിഞ്ഞിരുന്നു. മുറിക്കകത്തെ ഇരുട്ടിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച അമൽ അകത്തേക്ക് കയറിയവന്മാർ അതേ വേഗതയിൽ തന്റെ ഇരുവശത്തുകൂടെയും പുറത്തേക്ക് തെറിച്ചു പോകുന്നത് കണ്ട് കിളി പോയി നിന്നു. വരാന്തയിലെ ഗ്രില്ലുകൾ തകർത്തുകൊണ്ട് അവന്മാർ പുറത്തെ മണ്ണിലേക്ക് തെറിച്ചു വീണു. തകർന്ന ഗ്രില്ലും പൊടിയും അവർക്കു ചുറ്റിനും ചിതറിത്തെറിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ അത്ഭുതത്തോടെ നിന്ന അമലിന്റെ മുന്നിലേക്ക് മുറിക്കകത്തെ ഇരുട്ടിൽ നിന്നും ശിവയും അദ്രികയും കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് വന്നു നിന്നു. ബ്ലാക്ക് സ്കിൻ ടൈറ്റ് ജീൻസും ബനിയനും കൂർത്ത ഹീലുകളോടുകൂടിയ ബൂട്ട്സും ധരിച്ച് കൈകൾ കെട്ടി മുന്നിൽ നിൽക്കുന്ന ശിവയെയും അദ്രികയെയും അമൽ വായും പൊളിച്ചു നോക്കി നിന്നു. അടുത്ത നിമിഷം മുന്നോട്ടാഞ്ഞ അവർ അവരെയും നോക്കി നിന്ന അമലിന്റെ കൈകളിൽ പിടിച്ചു വലിച്ച് അവനെയും കൊണ്ട് പുറകിലേക്ക് ചാടി ഒഴിഞ്ഞു മാറി. ഗ്രില്ലുകളും തകർത്ത് പുറത്തേക്ക് തെറിച്ചു വീണവർ തിരികെ ഓടിയെത്തി വീശിയ വാളുകൾ അവരെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ മൂളിപ്പാഞ്ഞു പോയത് കണ്ടപ്പോഴാണ് ഒരു നിമിഷം ശ്രദ്ധ തെറ്റിയതിന്റെ അപകടം അമൽ മനസ്സിലാക്കിയത്. മുന്നോട്ട് കയറിയ അവന്മാർ ശിവയെയും അദ്രികയെയും നോക്കി വീണ്ടും വാളുകൾ വീശി. പുറകോട്ട് മലർന്ന ശിവയും അദ്രികയും കൈകൾ പിന്നിൽ കുത്തി മുകളിലേക്കുയർന്ന് കരണം മറിഞ്ഞ് നേരെ നിന്നു. ആ സമയം താഴേക്ക് കമഴ്ന്നു വീണ അമൽ ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് നേരെ കിടന്നിട്ട് രണ്ട് കാലുകളും ഉയർത്തി അവന്മാരെ പുറത്തേക്ക് ചവിട്ടിത്തെറിപ്പിച്ചു. വീണ്ടും ഗ്രില്ലിന് പുറത്തെ മണ്ണിലേക്ക് തെറിച്ചു വീണ അവന്മാരുടെ നേരെ ശിവയും അദ്രികയും ഗ്രില്ലിന് മുകളിൽ കൂടി ഉയർന്നു ചാടി. താഴെ കിടന്നിരുന്നവന്മാരുടെ കൈപ്പത്തികൾ തുളച്ചുകൊണ്ട് അവരുടെ കൂർത്ത ഹീലുകൾ മണ്ണിലേക്ക് ഇറങ്ങി നിന്നു. കുരിശിലേക്ക് തറക്കപ്പെട്ടതുപോലെ മണ്ണിലേക്ക് കൈകൾ തറച്ച അവർ അലറിക്കരഞ്ഞു. ആ സമയം അപ്പുറത്ത് കേണലിന്റെ അടികൊണ്ട് താഴെ വീണ രണ്ടുപേരും മെല്ലെ കൈകൾ കുത്തി എഴുന്നേറ്റിരുന്നു. അവരെ നോക്കി എഴുന്നേറ്റ് വരാൻ ആംഗ്യം കാണിച്ചു നിൽക്കുന്ന കേണലിനെ അവന്മാർ സൂക്ഷിച്ചു നോക്കി. അടുത്ത നിമിഷം അതിലൊരുത്തൻ താഴെ നിന്നും മണ്ണ് വാരി കേണലിന്റെ മുഖം ലക്ഷ്യമാക്കി ആഞ്ഞെറിഞ്ഞു. കണ്ണു കാണാതെ മുഖം പൊത്തിയ കേണലിന് നേരെ അവന്മാർ ചാടി എഴുന്നേറ്റ് പാഞ്ഞു. അപ്പുറത്ത് താഴെ വീണവനെ ചവിട്ടിപ്പിടിച്ചിരുന്ന വിജയ് പുറകിൽ നിന്നുള്ളൊരു ചവിട്ടുകൊണ്ട് മുന്നിലേക്ക് മെല്ലെ ഒന്ന് വേച്ചുപോയി. നിന്ന നിൽപ്പിൽ കാലുകൾ ഉയർത്തി കറങ്ങിത്തിരിഞ്ഞ വിജയിന്റെ വലത്തെ കാല് പുറകിൽ നിന്നവന്റെ കഴുത്തിൽ ശക്തിയായി പതിച്ചു. ചവിട്ടുകൊണ്ട് താഴെ വീണവന്റെ മേലേക്ക് ചാടി വീണ വിജയ് അവന്റെ ഇടത് കൈ ചവിട്ടിപ്പിടിച്ച് മുകളിലേക്ക് തിരിച്ചൊടിച്ചു. ആ സമയം കണ്ണു കാണാതെ നിന്ന കേണലിനെ ആക്രമിക്കുന്നവന്മാരുടെ അടുത്തേക്ക് ഓടുകയായിരുന്നു അവൻ. താഴെ കിടന്നിരുന്ന വാളെടുത്ത് കേണലിനെ കുത്താൻ ശ്രമിച്ചവന്മാരുടെ മേലേക്ക് അമൽ ചാടി വീണു. കേണലിനെ അവരുടെ മുന്നിൽ നിന്നും വലിച്ചു മാറ്റിയിട്ട് അവൻ കയ്യിലിരുന്ന സ്റ്റീൽ ബാറ്റേഡ് തലങ്ങും വിലങ്ങും പായിച്ചു. ശിവയും അദ്രികയും കൂടി അങ്ങോട്ടേക്ക് ഓടിയെടുത്തു. അവരുടെ കൂട്ടായ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ അവന്മാർ പിന്തിരിഞ്ഞോടി. ഒരുത്തനെയെങ്കിലും പിടിക്കാൻ അമലും അവരുടെ പിന്നാലെ ഓടി.
ആ!
കരച്ചിൽ കേട്ട് നോക്കിയ വിജയ് കണ്ടത് ഒരുത്തനെ ലോക്ക് ചെയ്തു പിടിച്ചു വെച്ചേക്കുന്ന ആ കറുത്ത ഷർട്ടുകാരനെ പുറകിൽ നിന്നും വെട്ടുന്നവനെയാണ്. വിജയ് കയ്യിലിരുന്ന സ്റ്റീൽ ബാറ്റേൺ ആ വെട്ടിയവന്റെ തലയ്ക്ക് നേരെ ചുഴറ്റിയെറിഞ്ഞു. കേറുകൊണ്ട് തല കുടഞ്ഞ അവന്റെ അടുത്തേക്ക് ഓടിയെത്തിയ വിജയ് മുകളിലേക്ക് ചാടി സർവശക്തിയും ഉപയോഗിച്ച് അവന്റെ താടിയെല്ല് നോക്കി പഞ്ച് ചെയ്തു. താടിയെല്ലിന്റെ സ്ഥാനം തെറ്റി അവൻ താഴേക്ക് മറിഞ്ഞു വീണ് നിശ്ചലമായി. മുതുകിൽ വെട്ടുകൊണ്ട് മുട്ടുകുത്തി താഴേക്ക് ഇരുന്നു പോയ അയാളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടവൻ തടാകക്കരയിൽ നിർത്തിയിരുന്ന വഞ്ചികൾ ലക്ഷ്യമാക്കി ഓടി. വിജയ് ആ കറുത്ത ഷർട്ടുകാരനെ മെല്ലെ താങ്ങിയിരുത്തി. മുതുകിൽ വെട്ടുകൊണ്ട ഭാഗത്തു നിന്നും ചോര ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ശിവയും അദ്രികയും അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. വെളിച്ചത്തിൽ ആ കറുത്ത ഷർട്ടുകാരന്റെ മുഖം കണ്ട് ശിവ വിറങ്ങലിച്ചു നിന്നു.
ജെറി!
ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൾ അവനെ പൊതിഞ്ഞു പിടിച്ചു. വിജയ് കാര്യം മനസ്സിലാകാതെ അദ്രികയെ നോക്കി. ജെറാൾഡാ അത്? അദ്രിക പറഞ്ഞത് കേട്ടത് വിശ്വസിക്കുവാനാവാതെ വിജയ് തന്റെ കൈകളിൽ കിടന്നവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. താടിയും മുടിയും നീണ്ടു വളർന്ന് മുഖം പാതിയും മറഞ്ഞു കിടക്കുന്ന രൂപം. പക്ഷെ ശിവയെ നോക്കിയ അവന്റെ കണ്ണുകളിലെ തിളക്കം വിജയ് കണ്ടു. ശിവ, നീ കരയാതെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ കൈകൾ ഉയർത്തി ശിവയുടെ മുടിയിൽ മെല്ലെ തലോടി. നീ എവിടെയായിരുന്നു ജെറി ഇത്രയും നാൾ? ഞാൻ എവിടെയെല്ലാം തിരക്കി നിന്നെ. കരഞ്ഞുകൊണ്ട് ശിവ ചോദിച്ചു. ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. നിന്നെ രക്ഷിക്കുവാൻ അല്പം മാറി നിൽക്കുന്നത് തന്നെയാ നല്ലതെന്ന് എനിക്ക് തോന്നി. അതാ നിന്റെ മുന്നിൽ വരാഞ്ഞത്.
ഇപ്പോ കൂടുതൽ സംസാരിക്കണ്ട കേട്ടോ, ജസ്റ്റ് റിലാക്സ്. ഞാനൊന്ന് നോക്കട്ടെ.
കേണൽ താഴേക്കിരുന്ന് ജെറാൾഡിന്റെ ഷർട്ട് വലിച്ചു കീറി. പുറകിൽ നീളത്തിലൊരു മുറിപ്പാട്.
പേടിക്കാനൊന്നുമില്ല, ഫ്ലഷ് കൊണ്ട് മാത്രമേ ഉള്ളൂ. എങ്കിലും സ്റ്റിച്ചിടേണ്ടി വരും.
മുറിവ് പരിശോധിച്ചതിന് ശേഷം ആ ഷർട്ട് തന്നെ കീറി മുറിവിനു ചുറ്റും വട്ടം വലിച്ചു കെട്ടിക്കൊണ്ട് കേണൽ പറഞ്ഞു. ഡാമലെ, നീ പോയൊരു ബോട്ട് അറേഞ്ച് ചെയ്ത് റിസപ്ഷനിൽ പറയും, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അങ്ങോട്ടേക്ക് ഓടിയെത്തിയ അമലിനോട് വിജയ് പറഞ്ഞു. അത് ഞാൻ അറേഞ്ച് ചെയ്തോളാം. ആ വീണ് കിടക്കുന്നവന്മാരെ രക്ഷപ്പെടാൻ നോക്കിക്കോളാം, ബാക്കിയുള്ളവന്മാരെ കടന്നു കളഞ്ഞു. അതും പറഞ്ഞിട്ട് അമൽ റിസപ്ഷൻ ലക്ഷ്യമാക്കി ഓടി. ജെറാൾഡിനെ വട്ടം ചുറ്റിപ്പിടിച്ച് തേങ്ങലടക്കിക്കൊണ്ട് ശിവ ഇരുന്നു. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തൊട്ടടുത്തായി അദ്രികയും. കേണൽ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു കൊഹീബ ചുരുട്ടെടുത്ത് കത്തിച്ച് വലിച്ചുകൊണ്ട് ബോധം കെട്ട് വീണുകിടക്കുന്നവന്മാരുടെ അടുത്തേക്ക് നടന്നു. കുമളിയിലുള്ള സെന്റ് അഗസ്റ്റീൻ ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിക്ക് മുന്നിൽ ഉത്കണ്ഠയോടെ നിൽക്കുന്ന ശിവയെയും തൊട്ടടുത്ത് തന്നെ ഇരുന്ന് അവളെ ആശ്വസിപ്പിക്കുന്ന അദ്രികയെയും കുറച്ചു നേരം നോക്കിയിരുന്നതിന് ശേഷം വിജയ് അവിടെ നിന്നും എഴുന്നേറ്റു. അമലിനോട് അവിടെ തന്നെ ഇരിക്കുവാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് അവൻ പുറത്തേക്ക് നടന്നു. ഹോസ്പിറ്റലിന് വെളിയിലായി താഴേക്കുള്ള ഭാഗം ഗ്രില്ല് കെട്ടി തിരിച്ചിരിക്കുന്നതിനടുത്ത് ചുരുട്ടും വലിച്ചുകൊണ്ട് നിൽക്കുന്ന കേണലിനെ കണ്ട് വിജയ് അയാൾക്ക് നേരെ നടന്നു. പുറകിൽ കാൽപ്പെരുമാറ്റം കേട്ട് തിരിഞ്ഞു നോക്കിയ കേണൽ വിജയനെ കണ്ട് ചിരിച്ചു.
എന്തായി, ഡോക്ടർ വല്ലതും പറഞ്ഞോ?
ഇല്ല, സ്റ്റിച്ചിടുന്നതേയുള്ളൂ. ഒന്ന് മൂളിയിട്ട് കേണൽ തിരിഞ്ഞ് അകലെ കാണുന്ന മലനിരകളിലേക്ക് നോക്കി നിന്നു. സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഗ്രില്ലിൽ പിടിച്ച് താഴേക്കൊന്ന് നോക്കിയിട്ട് വിജയ് കേണലിനോട് ചോദിച്ചു.
യെസ്.
അവനെ നോക്കാതെ തന്നെ കേണൽ അനുവാദം കൊടുത്തു. സാർ എങ്ങനെ അവിടെ എത്തി? ഞങ്ങൾ അവിടെയുള്ള കാര്യം അറിഞ്ഞിരുന്നു? വിജയിന്റെ ചോദ്യം കേട്ട് കേണൽ തിരിഞ്ഞു നിന്നു.
ശിവയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കേണ്ടത് ഇപ്പൊ മറ്റാരേക്കാളും എന്റെ ആവശ്യമാണല്ലോ. മനസ്സിലായില്ലല്ലേ?
ചോദ്യഭാവത്തോടെ അദ്ദേഹത്തെ നോക്കിയ വിജയിനോട് കേണൽ തുടർന്ന് ചോദിച്ചു.
എന്റെ പേരില് ഒരു ഫോൺ കോൾ ഇല്ലിത്താഴത്ത് തറവാട്ടിലേക്ക് വന്ന കാര്യം അറിഞ്ഞു കാണുമല്ലോ അല്ലേ?
ഉവ്വ്.
ഞാൻ പുള്ളിയെ നേരിട്ട് കണ്ട് സംസാരിച്ചായിരുന്നു. എനിക്കവരുടെ സ്വത്തൊന്നും ആവശ്യമില്ല, ആ ബന്ധത്തിലും താല്പര്യമില്ല. എന്റെ അമ്മ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ച ബന്ധുക്കളാണ്. പക്ഷെ ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പേരുദോഷം എന്റെ തലയിൽ വീഴരുതെന്ന് അമ്മ തന്നെ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന കാര്യം മേഘ പറഞ്ഞപ്പോ നിങ്ങളുടെ തൊട്ടടുത്ത റൂം ബുക്ക് ചെയ്ത് ഞാനും എത്തിയത്.
അപ്പോ അങ്ങനെ ഒരു ആക്രമണം ഇവിടെ വെച്ച് ശിവയ്ക്ക് നേരെ ഉണ്ടാകുമെന്ന് സാറും പ്രതീക്ഷിച്ചിരുന്നു അല്ലേ?
There may be a chance എന്ന് എനിക്കും തോന്നി.
നമ്മളിപ്പോ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചവന്മാരിൽ നിന്നും എന്തെങ്കിലും തുമ്പ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
സാധ്യത കുറവാണ്. ശിവയുടെ പുറകെ ഉള്ളവന്മാരുടെ ബുദ്ധിയും പ്രവർത്തനത്തിന്റെ റേഞ്ചും ഏതളവിലുള്ളതാണെന്ന് കോയമ്പത്തൂർ വെച്ചെനിക്ക് മനസ്സിലായതാ. എന്റെ പേരിലൊരു അക്കൗണ്ട് തുടങ്ങി അതിൽ നിന്നും കാശ് ട്രാൻസ്ഫർ ചെയ്യാൻ അവന്മാര് കാണിച്ച ബുദ്ധി വെച്ച് നോക്കുമ്പോ ഇന്ന് നമ്മൾ പിടിച്ചവന്മാരെ ചോദ്യം ചെയ്താലും എങ്ങും എത്താൻ പോകുന്നില്ല.
എനിക്കൊരു സംശയമുണ്ട് സാർ. എന്തെന്ന ചോദ്യഭാവത്തോടെ കേണൽ അവനെ നോക്കി. ശിവയുടെ പുറകെ ഒരാളാണോ ഉള്ളത്, അതോ ഒന്നിൽ കൂടുതൽ ആളുകളാണോ അവളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്നൊരു സംശയം.
അതെന്താ അങ്ങനെ തോന്നാനുള്ള കാരണം?
എന്തോ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നൽ.
ശിവയുടെ മാത്രം പുറകെയാണോ അതോ ഇല്ലിത്താഴത്തെ തറവാട്ടിലെ മറ്റുള്ളവരുടെയും പുറകെ ആരെങ്കിലും ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം?
ഒന്ന് ആലോചിച്ചിട്ട് കേണൽ പറഞ്ഞു. പക്ഷെ ശിവയല്ലാതെ ആ കുടുംബത്തിലെ മറ്റാരും ഇന്നവരെ ആക്രമിക്കപ്പെട്ടിട്ടില്ലല്ലോ.
ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. നാളെ ഒരുപക്ഷെ അവരെയും ആക്രമിച്ചുകൂടായില്ല.
ചുരുട്ട് വലിച്ച് പുകയൂതി വിട്ടുകൊണ്ട് കേണൽ പറഞ്ഞു. വിജയിന്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ ശബ്ദിച്ചത് കേട്ട് അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ട്രൂ കോളറിൽ വാസുദേവൻ എന്ന് എഴുതി കാണിച്ച ഫോൺ നമ്പർ കണ്ട് സംശയത്തോടെ അവൻ ഫോൺ ചെവിയിലേക്ക് ചേർത്തു. ഫോണിന്റെ അങ്ങേ തലക്കൽ നിന്നും കേട്ട വാർത്ത വിശ്വസിക്കുവാനാവാതെ അവൻ കേണലിനെ നോക്കി. ഡാ വിജയ്, നീ അറിഞ്ഞോ? ആ സമയം അങ്ങോട്ടേക്ക് ഓടിയെത്തിയ അമൽ കിതച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. വിജയും കേണലും ഒരുമിച്ച് അവനെ തിരിഞ്ഞു നോക്കി. എടാ, അദ്രിയുടെ അച്ഛനിപ്പോ വിളിച്ചിരുന്നു. ഇല്ലിത്താഴത്ത് തറവാട്ടിൽ ആരൊക്കെയോ കയറി മുത്തച്ഛനെയും പ്രശാന്തിനെയും ഒക്കെ ആക്രമിച്ചെന്ന്. രണ്ടുപേർക്കും നല്ല പരിക്കുണ്ടെന്നാ പറഞ്ഞത്. അറിഞ്ഞടാ, പ്രശാന്തിന്റെ അച്ഛൻ ഇപ്പൊ എന്നെയും വിളിച്ചിരുന്നു. ചുരുട്ട് വലിച്ചുകൊണ്ട് ദൂരേക്ക് നോക്കി നിന്ന കേണലിനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് വിജയ് പറഞ്ഞു. ദൂരെ മലനിരകളിലേക്ക് നോക്കി നിന്ന കേണലിന്റെ ചുണ്ടിൽ ഒരു ചിരി മിന്നി.
അഡ്മിറ്റ് ആകേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് കാരണം കാലത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൺസെന്റ് എഴുതി നൽകിയ ശേഷം ജെറാൾഡിനെ ഡിസ്ചാർജ് ചെയ്തിട്ട് ലേക്ക് പാലസിൽ പോയി റൂമുകൾ വെക്കേറ്റും ചെയ്തിട്ട് അവർ അവനെയും കൂട്ടി മൂലമറ്റത്തേക്ക് തിരിച്ചു. കേണൽ തന്റെ ബുള്ളറ്റിൽ വെളുപ്പിനെ തന്നെ മടങ്ങിയിരുന്നു. പോകുന്ന വഴിക്ക് അദ്രി വാസുദേവൻ വില്യച്ചനെ വിളിച്ചു ചോദിച്ചപ്പോൾ പരിക്കുകൾ സാരമല്ലാത്തതുകൊണ്ട് മുത്തച്ഛനെയും പ്രശാന്തിനെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാതെ തറവാട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് കേട്ടതുകൊണ്ട് അവർ ആദ്യം നേരെ തറവാട്ടിലേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചു. എന്നെ ടൗണിലിറക്കിയാൽ മതി കേട്ടോ, ഞാൻ ഫാദർ വിൻസെന്റ് അടുത്തേക്ക് പോയിക്കൊള്ളാം. പുറകിലത്തെ സീറ്റിൽ ശിവയോടൊപ്പം ഇരിക്കുകയായിരുന്ന ജെറാൾഡ് പറഞ്ഞത് കേട്ട് ശിവ അവനെ ദേഷ്യത്തോടെ നോക്കി.
നീ ഇനി ഒരു ഫാദറിന്റെ അടുത്തേക്കും പോകുന്നില്ല. ഒരു പ്രാവശ്യം പോയതിന്റെയാ ഞാൻ ഇത്രയും നാൾ അനുഭവിച്ചത്. ഇനി നീ എൻ്റെ കൂടെ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി.
ശിവ പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ അവൻ ചിരിച്ചുകൊണ്ട് മെല്ലെ തലയാട്ടി. ആ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, രണ്ടുപേരും എന്നാ പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ രാത്രി? ഇങ്ങനെ മാർഷൽ ആർട്സ് ഒക്കെ അറിയാമെങ്കിൽ പിന്നെ ഞങ്ങളെ പ്രൊട്ടക്ഷൻ വെക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇന്നോവ ഓടിക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കിയിട്ട് അമൽ അദ്രികയോട് ചോദിച്ചു.
ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേര് സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നത് മുത്തച്ഛന്റെ നിർബന്ധമായിരുന്നു. അങ്ങനെ പഠിച്ചതാ.
അദ്രിക ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്തായാലും കൊള്ളായിരുന്നു. ആ മുറിക്കകത്ത് നിന്നവന്മാർ പുറത്തേക്ക് തെറിച്ചു വരുന്ന വരവ് കണ്ടിട്ടെ എന്റെ കംപ്ലീറ്റ് കിളിയും പോയി. ജെറാൾഡ് അതിനിടയിൽ എങ്ങനെ എവിടെ എത്തി? വിജയ് തിരിഞ്ഞ് ജെറാൾഡിനോട് ചോദിച്ചു. അവിടുത്തെ ഒരു മുറി ഞാനാ ബുക്ക് ചെയ്തിരുന്നത്. നിങ്ങൾ അങ്ങോട്ട് വരുന്ന വിവരം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. അത് മാത്രമല്ല, അവിടെ നിങ്ങൾക്കെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന വിവരവും എനിക്ക് കിട്ടിയിരുന്നു.
ആരായിരുന്നു അതിന്റെ പുറകിൽ?
ശിവ അവനോട് ചോദിച്ചു. വിൽഫ്രഡ്. അവനാ ആളുകളെ ഇറക്കിയത്. എന്നെ കൊല്ലാൻ ശ്രമിച്ചതും അവൻ തന്നെയാ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ജെറാൾഡ് മറുപടി പറഞ്ഞു. തുടരും വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.